അപ്പോൾ മാഡം പറയുന്നത് പ്രിവെൻഷൻ എന്നുള്ളത് സ്തനാർബുദത്തിന് സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നേരത്തെ കണ്ടുപിടിച്ചാൽ അത് മുന്നോട്ട് പോകുന്നത് നമുക്ക് തടയാൻ കഴിയുമെന്നാണ് മാഡം പറയുന്നത്.
എക്സാക്ട്ലി. അതായത് സാധ്യത ഉള്ള വകുപ്പുകൾ അല്ലെങ്കിൽ വകഭേദങ്ങളിലുള്ള ആൾക്കാരെ നമ്മൾ നേരത്തെ തന്നെ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സ്ക്രീ ചെയ്യുകയാണെങ്കിൽ സ്ക്രീനിങ് ടെസ്റ്റുകളോ അല്ലെങ്കിൽ ഇതായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഹാ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ സ്തനാർബുദം ഉണ്ടെന്നോ സംശയാസ്പദമായി ഉണ്ടെന്നോ വിചാരിച്ച് നേരത്തെ തന്നെ അതിൻ്റെ ചികിത്സ തുടങ്ങാൻ പറ്റും. ഈ ചികിത്സ തുടങ്ങാൻ പറ്റുമ്പോൾ എന്താണ് പറ്റുന്നതെന്ന് വെച്ചാൽ രോഗിക്ക് വളരെ കുറഞ്ഞ ചികിത്സ ചെയ്തും രോഗിയുടെ ജീവിത നിലവാരം വളരെ നന്നാക്കിയും അവർക്ക് അത്യന്തമായ ആനന്ദകരമായ ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസങ്ങൾ വരുന്നതും നോർമലായിട്ടൊരു ജീവിത നിലവാരത്തിലേക്ക് എത്താൻ പറ്റുന്നതും പറ്റുന്നുണ്ട്. ഇതാണ് സ്തനാർബുദത്തിനെ ചൊല്ലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇതുവരെയും സ്തനാർബുദത്തിന് പ്രിവെൻറ്റീവായിട്ട് ലൈക്ക് ഫോർ എക്സാമ്പിൾ നമുക്ക് ഈ വാക്സിനേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ early detection, early treatment and early rehabilitation ഇതാണ് നടന്ന് നടക്കുന്നത്.
മാം, ആരിലൊക്കെയാണ് ഈ സ്തനാർബുദം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ? ഇല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ സ്ക്രീനിങ് ടെസ്റ്റ് മാഡം പറഞ്ഞതുപോലെ അണ്ടർഗോ ചെയ്യേണ്ടത് ആരൊക്കെയാണ്?
അങ്ങനെ ഞാൻ പറയുകയാണെങ്കിൽ മൊത്തം സ്ത്രീകളും സ്ക്രീൻ ചെയ്യപ്പെടേണ്ടതാണ്, ഒരാളെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അത് പക്ഷേ നമ്മൾ കണ്ടുവരുന്നത് എങ്ങനെയാ വെച്ചാൽ സ്തനാർബുദം കൂടുതൽ കണ്ടുവരുന്നത് നമ്പർ ഓഫ് കുട്ടികൾ എണ്ണം കുട്ടികളുടെ എണ്ണം കുറവുള്ള സ്ത്രീകളിൽ, മുലപ്പാൽ ഊട്ടിയതിൻ്റെ അളവ് കുറഞ്ഞ സ്ത്രീകളിൽ, ഒരിക്കലും പ്രസവിക്കാത്ത സ്ത്രീകളിൽ, കുടുംബത്തിൽ ഫാമിലിയായിട്ട് ഇഷ്ടം പോ സ്തനാർബുദങ്ങൾ ഉണ്ടായിരിക്കുന്ന ആൾക്കാരിൽ, അതായത് ചില പ്രത്യേക ജീൻ മ്യൂട്ടേഷൻസ് കാണുന്നുണ്ട് ഈ സ്തനാർബുദത്തോട്. അപ്പം അത് കുടുംബപരമായി വരുന്നതാണ്. അങ്ങനെയുള്ള സ്ത്രീകളിൽ, ഈ പിന്നെ പ്രത്യേകതരം ചികിത്സകൾ, ചില ഹോർമോൺ ചികിത്സകൾ എടുക്കേണ്ടി വന്ന സ്ത്രീകളിൽ, പ്രത്യേകിച്ച് ലൈ ലൈഫ് സ്റ്റൈലിൽ ഫാറ്റ് ഇങ്ങനത്തെയുള്ള ശരീര പ്രകൃതമുള്ള സ്ത്രീകളിൽ, ഇവരിലെല്ലാം സ്തനാർബുദത്തിൻ്റെ നിരക്ക് വളരെയധികം കൂടുതൽ കാണുന്നുണ്ട്. But whatever said and done, എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും അല്ലാത്തവരിലും കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും പ്രൈമറി സ്ക്രീനിങ് അല്ലെങ്കിൽ ടെസ്റ്റുകൾ സമയോചിതവും കാലോചിതമായി ചെയ്തിരിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ആഞ്ചലിന ജോളി ഈ ഇടയ്ക്ക് മാസ്റ്റെക്ടമി ചെയ്തു, അതിന്റെ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ് മാഡം. ഇപ്പോൾ ഈ മാഡം പറഞ്ഞല്ലോ ഈ സാധ്യതയുള്ള ഈ സാധ്യതയുള്ള സ്ത്രീകൾ മാസ്റ്റെക്ടമി ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
വെൽ, പഠന വിധേയമാക്കേണ്ടതാണ്. ആഞ്ചലിന ജോളി അത് ചെയ്ത് പബ്ലിക്കായി എന്നുള്ളതാണ്. പബ്ലിക്കായിട്ട് വരാൻ തുനിഞ്ഞത് അവരുടെ വിശാല മനസ്കത. അത് അവരുടെ വിശാല മനസ്കതയെ കാണിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇവർക്ക് വേണമെങ്കിൽ രഹസ്യമാക്കി വെക്കാമായിരുന്നു. ഇല്ല, ഞാനൊരു പബ്ലിക് പേഴ്സണാലിറ്റിയാണ്, ഞാൻ ചെയ്തത് പൊതുജനത്തിന് നല്ലതായിരിക്കാം, നല്ല നല്ല ഒരു മെസ്സേജ് എത്തിക്കണം എന്നുള്ള നിലയിലാണ് അവർ പുറത്തേക്ക് വന്നത്. അവരുടെ അമ്മ അമ്മ അവരുടെ ആണ്ടികൾ, അവരുടെ ഗ്രാൻഡ് മദർ, ഇത്രയും പേരും ഈ സ്തനാർബുദത്തിൻ്റെ വിക്റ്റിമായിട്ട് മരിച്ചവരാണ്. അവരത് കണ്ടൊരു കുടുംബത്തിലാണ്. അപ്പോഴവർ അവരുടെ ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരും അതേ തരം ജീൻ മ്യൂട്ടേഷൻ അല്ലെങ്കിൽ അതേ ജനിതക വൈകല്യം ക്യാരി ചെയ്യുന്നുണ്ടെന്ന് കണ്ടു.
അവരിൽ പക്ഷെ ടെസ്റ്റ് ചെയ്ത് ചെയ്തിടത്തോളം അവരിൽ ഇതുവരെ സ്തനാർബുദമില്ല. എന്നിരുന്നാലും അവർ വിചാരിച്ചു better to have a preventive മാ അവർക്ക് കുട്ടികളായി, അവർ നോർമലായിട്ട് പ്രസവിച്ചു, നോർമലായ കുട്ടികളുണ്ടായി, നോർമലായി അവരെ മുലയൂട്ടി. എന്നിരുന്നാലും അവർ ഇതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം അവർക്ക് ഈ ജന ഈ മ്യൂട്ടേഷനുണ്ട്. അപ്പോൾ അവരിൽ സാധ്യത എത്ര കണക്കപ്പെട കണക്കാക്കപ്പെടുന്ന റിസ്ക് എലിമെൻറ്റ് റിസ്ക് കാൽക്കുലേഷൻ എത്രയെന്ന് വെച്ചാൽ എൺപത് ശതമാനം വരെ അവർക്ക് വരാം. എന്നാലും ഇരുപത് ശതമാനം അവർക്ക് വരാതെയും ഇരിക്കാം. എന്നിട്ട് പോലും അവർ വിചാരിച്ചു, വെൽ, ഞാൻ ഈ സ്തനം എടുത്തു മാറ്റി പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ സ്തനം വെച്ചതുകൊണ്ട് എനിക്ക് സൗന്ദര്യവും നിലനിർത്താൻ പറ്റും, എനിക്ക് ഈ ഡിസീസിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. പക്ഷേ അതൊരു സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഒരാൾക്ക് മാത്രം ചെയ്യാവുന്ന ഒരു പ്രക്രിയ ആയിപ്പോയി എന്നുള്ളതാണ് ഇതിനകത്തൊരു മറുവശം. അതുകൊണ്ട് അവർ ആ ഇരുപത് ശതമാനത്തിൽ പെട്ടാൽ പോരായിരുന്നോ, അവരെ നോക്കിയാൽ പോരായിരുന്നോ, അതായത് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട് എന്നുള്ള നിലവാരത്തിൽ ആഞ്ചലിന ജോളി ഈ തരം ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വക്താവായില്ലേ എന്നുള്ളത് ചോദിച്ച ഒരു നിലവാരമുണ്ട്. അതായത് മാസ്റ്റക്ടമി ചെയ്യുക, വെറുതെ പ്രോഫലാക്റ്റിക് മാസ്റ്റക്ടമി അല്ലെങ്കിൽ ആവശ്യമില്ല വരാമെന്ന് ഭയന്ന് ചെയ്യുന്ന ഒരു പ്രക്രിയ ചെയ്യുക, എന്നിട്ട് അതിന് പകരം എന്നിട്ട് ഭംഗിയാക്കാൻ വേണ്ടി ഒരു ഇംപ്ലാന്റ് വെക്കുക, സ്തനത്തിന് പകരം സ്തനത്തിന് ഇംപ്ലാന്റ് വെക്കുക, നില നിലവാരം സൗന്ദര്യ നിലവാരം നിലനിർത്തുക, ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ സാമ്പത്തികമുണ്ട്. അപ്പോൾ അതൊരു പ്രോ പ്രോ അങ്ങനത്തെ ഒരു പ്രൊമോട്ടർ ആയില്ലേ എന്നുള്ള വാദിക്കുന്ന ആൾക്കാരും ഉണ്ട്. രണ്ട് ഭാഗത്ത് നിന്ന് ചിന്തിച്ചാലും തെറ്റില്ല. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് അവരെ പോലുള്ളൊരു വ്യക്തി പുറത്തേക്ക് വന്നല്ലോ എന്നുള്ളതാണ് ഞാൻ അതിനെ അതിൻ്റെ ഒരു നന്മയായിട്ട് കണക്കാക്കുന്നത്.
മാഡം, അപ്പോൾ ഇത് ഫെമിലിയൽ ആണല്ലേ? കുടുംബത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത ഭയങ്കര അധികമാണല്ലേ മാഡം?
ഉണ്ടല്ലോ, ഉണ്ട്, ഫെമിലിയൽ ആയിട്ടുള്ള ഒരു ഡിസീസുമാണ്.
ജനിതക ടെസ്റ്റിംഗ് കൊണ്ട് ഇത് കണ്ടുപിടിക്കാനും പറ്റുമല്ലേ മാം?
തീർച്ചയായിട്ടും കിട്ടും.
പക്ഷെ അതിൻ്റെ ചെലവ് വളരെ അധികമാണോ? നമ്മളുടെ നാട്ടിൽ അതിൻ്റെ ചെലവ് വളരെ അധികമാണോ?
ആണാണാണാണ്, നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട് പോലും ചിലവ് വളരെ അധികമാണ്. അതുകൊണ്ട് റുട്ടീനായിട്ട് ജനിതകമായി ചെയ്യുന്ന സ്ഥാപനങ്ങൾ കുറവാണ്. അതിൻ്റെ നില ലെവല് പൈസയുടെ സാമ്പത്തികത കുറയേണ്ടതാണ് ഇവിടെ.
സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാൻസർ ഏതാണ് മാഡം? നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഏതാണ്?
ഒന്ന് breast cancer തന്നെ, മാമോഗ്രാഫി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് അല്ലെങ്കിൽ ബെസ്റ്റ് ബ്രസ്റ്റ് അൾട്രാസോണോഗ്രാഫി എന്ന് പറഞ്ഞ നിസ്സാരമായ ചികിത്സ. അതായത് ഇത് ഇൻറ്റൻസിഫൈ ചെയ്ത് ഒരാളെ വേദനിപ്പിച്ച് ചെയ്യുന്ന ചികിത്സയല്ല, തുലം കുറഞ്ഞ വേദനകളിൽ കൂടി ചെയ്യാവുന്ന ചികിത്സ. അത് കാലോചിതമായി ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു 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 ടൈം പീരീഡ്, അതായത് ഒരു കൊല്ലത്തിൽ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൂടുമ്പോൾ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ മൂന്ന് കൊല്ലം കൂടുമ്പോൾ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം കൂടുമ്പോൾ ചെയ്തിരിക്കണം എന്നെന്നൊന്നും ഒരു കൃത്യമായ നിർവചനം ഇപ്പം ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചെയ്യുന്നത് നമ്മളുടെ സാമ്പത്തികവും അനുസ അടിസ്ഥാനപ്പെട്ടാണ് നമ്മൾ അതിനെ ഒരു ഒരു പീരിയോഡിസിറ്റി അല്ലെങ്കിൽ ഒരു സാങ്ക സാങ്കേതികമായി പറയുകയാണെങ്കിൽ എത്ര നില ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന എന്നുള്ളതിനെക്കുറിച്ച് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കണം. പക്ഷെ അത് ഇടയ്ക്കെങ്കിലും ചെയ്തിരിക്കണം. ലൈഫ് ടൈമിൽ അറ്റ്ലീസ്റ്റ് ടു ടൈംസ് അല്ലെങ്കിൽ ത്രീ ടൈംസ് ചെയ്തിരിക്കുന്നത് നല്ലതാണെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ.
അതൊന്ന് ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച്. പിന്നെ വേറൊന്ന് ഏറ്റവും ഈസിയസ്റ്റ് ചെയ്യുന്നത് സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ യൂട്രസിൻ്റെ ഗർഭപാത്രത്തിൻ്റെ ഗളത്തിൽ വരുന്ന ക്യാൻസർ. നിസ്സാരമായൊരു ടെസ്റ്റാണ് പാപ്സ്മിയർ എന്ന് പറഞ്ഞ ടെസ്റ്റ്. ഈ പാപ്സ്മിയർ എന്നുള്ളൊരു test for example സാ കേരള ഗവൺമെൻറ് വളരെ ചിലവ് കുറഞ്ഞ് ചെയ്തു തരുന്നുണ്ട്. ഞങ്ങൾ നമ്മളെപ്പോലുള്ള ആശുപത്രിക്കാർ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഒരു നേ ഒരു നേരത്തെ ഫുഡ് കഴിക്കുന്ന ചിലവിലും താഴെയുള്ള നിലവാരത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്ന് എല്ലാവരും ആർഭാടപൂർവം ഫാമിലിയായിട്ട് ഒന്നിച്ചിരുന്ന് പോയി ആഹാരം കഴിക്കുമ്പോൾ അവർ ചിന്തിക്കണ പോലുമില്ല അവരെക്കാട്ടിലും അതിലും ചിലവ് കുറഞ്ഞ് ഒരു പ്രതിരോധം ചെയ്യാൻ പറ്റുന്നു ഒരാശുപത്രിയിൽ വന്ന് എന്നെ പോലെ ഞങ്ങളെപ്പോലും ഇത്രയും എക്സ്പോസ്ഡ് ആയി പത്ത് മുപ്പത്തി മൂന്ന് വർഷമായി സേവനം ചെയ്യുന്ന ഒരു ഡോക്ടർ അത്രയും ചിലവ് കുറഞ്ഞത് ചെയ്തു കൊടുക്കുന്നു എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. അതും അതൊരു ആർഭാടമായിട്ടാണ് വിചാരിക്കണത്, ഇതിനെന്തിനാ ഇത്രയും ചിലവ് കൊടുക്കുന്നതെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അതാണ് ഒരു മെഡിക്കൽ ശാസ്ത്രവും പൊതു പൊതു മീൻ ദിവസവും ദിവസവും ഈ അമ്മിക്കല്ല് മാറ്റുന്നതും what you call grinder മാറ്റാൻ കൊല്ലാകൊല്ലം കൊണ്ടു നടക്കുന്നതും നിങ്ങളുടെ വന്ന് കൊണ്ടുതരൂ റിപ്പയർ അല്ല ചെയ്യുന്നത്, റീപ്ലേസ്മെൻറ്റ് ചെയ്യാം എന്നും പറഞ്ഞ് ഓരോ ഗൃഹോപകരണങ്ങൾ മാറ്റി മേടിക്കുന്നതും ടി വി മാറ്റി മേടിക്കുന്നതും ഫുഡ് കഴിക്കാൻ പോകുന്നതും അതൊക്കെ കാണുമ്പോൾ പിന്നെ ആഭരണങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിക്കൂലി ഇല്ലാണ്ട് ആഭരണം ചെയ്ത് ഇതെല്ലാം കാണുമ്പോൾ നം എന്നെ പോലുള്ള ഒരു സോഷ്യലി കമ്മിറ്റഡ് വ്യക്തിക്ക് തോന്നുന്നു ഇതാണോ ജീവിതം, ഇതാണോ നമ്മൾ അർഹിക്കുന്ന ഒരു സൊസൈറ്റി?
മാഡം പറഞ്ഞതനുസരിച്ച് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ക്യാൻസേഴ്സ് ആണ് സി എ ബ്രസ്റ്റും അതേപോലെ തന്നെ കാർസിനോമ സെർവിക്സും. മാഡം പറഞ്ഞു കാർസിനോമ സെർവിക്സ് ഏറ്റവും കൂടുതൽ, കാർസിനോമ സെർവിക്സ് ലോകത്ത് ഈ രണ്ടാമത്തെ സ്ഥാനമാണുള്ളത്. സി എ ബ്രസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് സി എ സെർവിക്സ് ആണ്. മാഡം പറഞ്ഞു നമുക്ക് സി എ സെർവിക്സ് വളരെയധികം പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്, അതിനുള്ള ചെലവും വളരെയധികം കുറവാണ്. C madam, C A cervix vaccine preventable disease എന്നാണല്ലോ അറിയപ്പെടുന്നത്. മാഡം, അതെന്താണ്? ആകെ ഒരു ക്യാൻസർ മാത്രമേ വാക്സിൻ പ്രിവെന്റബിൾ എന്ന് പറഞ്ഞ് വരുന്നുള്ളൂ?
അത് ഒരു കണക്കിന് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. കാരണം ആ ഒരു ക്യാൻസർ മാത്രമേ സ്റ്റഡീസിൽ കൂടെ നമുക്ക് നമ്പേഴ്സ് ഉള്ളൂ പ്രിവെൻറ്റ് ചെയ്തു എന്ന്. ഓസ്ട്രേലിയ പറഞ്ഞ പോലത്തെ ഒരു രാജ്യം പതിനാറാം ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ക്യാൻസറിനെ പതിനാറാം സ്ഥാനത്തേക്ക് മാസ് വാക്സിനേഷൻ കൊണ്ട് മാത്രമാക്കി താത്തി. ഓക്കെ, ഒരു സി എ ക്യാൻസർ ഗളം, സി എ സെർവിക്സ് എന്ന് നിങ്ങൾ പറയുന്നത് യു ഗർഭാശയ ഗളത്തിലെ ക്യാൻസർ, അതിനെ പതിനാറാം സ്ഥാനത്തേക്ക് മാറ്റി.
സി എ സെർവിക്സ്
പൊതു ആരോഗ്യത്തിൽ സി എ ക്യാൻസറിൻ്റെ വാക്സിനേഷൻ നിർബന്ധമാക്കിയതിന് ശേഷം അവരാക്കി. അത് ഒരു രാജ്യമല്ല, പല രാജ്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്പർ വൺ സ്ഥാനത്ത് നിന്ന് പതിനാറാം സ്ഥാനത്തേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട്. പതിനാല്, പന്ത്രണ്ട്, പതിനാറ് സ്ഥാനത്തെത്തി. ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അവർ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ കൊടുത്തിട്ട് വേറെ ക്യാൻസേഴ്സിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോഴെന്താ ഈ എച്ച് പി വി, അതായത് നിങ്ങൾ വാക്സിൻ എന്ന് പറഞ്ഞല്ലോ, ഈ വാക്സിൻ is attached to ഒരു ഒരു പ്രത്യേക വൈറസിനെ സംബന്ധിച്ചുമാണ് ഈ വാക്സിൻ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആ വാക്സിൻ വൈറസിനെതിരെ.